നമ്മളിത് 99 മൊബൈൽ കവർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ വഴി ഓർഡർ ചെയ്തതാണ്. നമ്മളൊരു ഫോട്ടോ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഫ്രെയിം ആകണേ ഫ്രെയിമാക്കി തരും, ക്ലോക്ക് വേണേൽ ക്ലോക്ക് ആക്കിയോ എങ്ങനെ വേണേലും അവർ തരും. അതിൻ്റെ കുറേ ഒരു വീഡിയോസ് ഞാൻ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാനങ്ങനെ ഒന്ന് ഓർഡറാക്കിയാണിത്. ഇത് പാക്കിങ്ങൊക്കെ നല്ലതാണ്. നമുക്കൊരു 5 ദിവസത്തോളം ഇതിന് ടൈം എടുത്തു, ഡെലിവറി ടൈം ഒരു 5 ദിവസം എടുത്തു. എങ്കിലും കുഴപ്പമില്ല, പാക്കിംഗ് എല്ലാം അടിപൊളിയായിട്ടാണ് വന്നേക്കുന്നത്. പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, കുറേ ബബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു പ്രയോജനമില്ല. ഇത് ശരിക്കും സ്റ്റിക്കറിങ് ആട്ടോ. ഇതിൻ്റെ പുറത്തോടെ ഇവരൊരു റാപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളത് പൊളിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നല്ല ക്ലിയർ ഫോട്ടോ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഒരു എന്താ വെച്ചാൽ ഒരു ഫെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല, നല്ല കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ക്ലോക്കിൻ്റെ ഇത്ര സാധനം ഉള്ളൂ ഇതിൻ്റെ കൂടെ, ബാക്കി സാധനം സെപ്പറേറ്റ് ഉണ്ട്, അതിന് നമ്മൾ തന്നെ ഫിറ്റ് ചെയ്യണം. അത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, നമ്മൾ ക്ലോക്കൊന്നും മേക്ക് ചെയ്യാത്തതുകൊണ്ട് ഒരു പിടുത്തവുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ചെറിയൊരു പാക്കിൽ ഇങ്ങനെയാണ് വന്നത്. അതിൻ്റെ സൂചിയും കാര്യങ്ങളൊക്കെയാണ്, നല്ല വളവുണ്ട്. ഇതൊക്കെ എങ്ങനെ നേരെയാക്കി എടുക്കുമോ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. 3 സൂചിയും കിട്ടിയിട്ടുണ്ട്. ചെറിയ വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും വലിയ കുഴപ്പമില്ല. ഇതാണ് അതിൻ്റെ മെയിൻ പാർട്ട്. ഇതും കണ്ടിട്ട് വലിയ കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. 599 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ് ഈ ആപ്ലിക്കേഷൻ. 99 മൊബൈൽസ് കവർ എന്നാണ് അതിൻ്റെ പേര്. അപ്പം ആവശ്യമുള്ളവരൊക്കെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.